യേശു അത്ഭുതം ചെയ്യുന്നു. തിരുവനന്തപുരത്ത് ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം AJ hall, Kumarapuram. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 4 മുതൽ 7 വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 9 മുതൽ 2 വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും യേശുവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ കൃപ ചെയ്തത് ഒരു ഫാമിലി അത്രേ. നമ്മൾ ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ തുടങ്ങാൻ പോവാം. കണ്ണുകളെ അടച്ച് നമുക്കൊന്നിച്ച് ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലവ് you father. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ വചനം എത്തിക്കുവാൻ ആമി ഈ ഫാമിലി കാണിച്ച നല്ല മനസ്സിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അവർ ഞങ്ങളെ ഏൽപ്പിച്ച പ്രാർത്ഥനാ വിഷയങ്ങൾ തൃക്കരത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ ഈ വചനങ്ങൾ എത്തുമ്പോൾ ആമേൻ. അത് നിമിത്തം ഒരു വലിയ വിടുതൽ അവരുടെ മേൽ സംഭവിക്കട്ടെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം. വചനത്തെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. ദൈവം വലിയ കാര്യങ്ങൾ ഇന്നത്തെ ശുശ്രൂഷയിൽ ചെയ്യും.
യെശയ്യാവിന്റെ പ്രവചനം 41-ാമത് അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യശകലങ്ങളാണ്. യെശയ്യാവിന്റെ പ്രവചനം 41-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ.
നിന്റെ ദൈവമായ യഹോവയെന്ന് ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും.
ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുന്നു എന്ന് പറയുന്നു. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരിശയെ ഭയപ്പെടേണ്ട,
പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരീക്ഷയെ ഭയപ്പെടേണ്ട,
ഞാൻ നിന്നെ സഹായിക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു.
ഞാൻ നിന്നെ സഹായിക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു.
നിന്റെ വീണ്ടെടുപ്പുകാരൻ ഇസ്രായേലിന്റെ പരിശുദ്ധൻ തന്നെ.
തന്നെ
ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കുന്നു.
ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും പല്ലേറിയതുമായ ഒരു മെതിവണ്ടിയാക്കി തീർക്കുന്നു.
നീ പർവ്വതങ്ങളെ മെതിച്ചു പൊടിക്കുകയും
നീ പർവ്വതങ്ങളെ മെതിച്ച് പൊടിക്കുകയും കുന്നുകളെ പതിർ പോലെ ആക്കുകയും ചെയ്യും.
കുന്നുകളെ പതിർ പോലെ ആക്കുകയും ചെയ്യും. നീ അവയെ പാറ്റും, കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോകും, ചുഴലിക്കാറ്റവയെ ചിതറിച്ചു കളയും.
നീ അവയെ പാറ്റും, കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോകും, ചിതറിച്ചു കളയും.
നീ യഹോവയിൽ ഘോഷിച്ചുല്ലസിച്ച് ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ പുകഴും.
നല്ല വചനമോർത്തൊരു ഹല്ലേലൂയ. ഇതൊരു പ്രവചന ശബ്ദമാണ്, നമ്മളോടൊക്കെ ഉള്ള ഒരു ദൈവത്തിന്റെ ദൂതാണ്. എനിക്കിതിനകത്തുനിന്ന് ഏറ്റവും ഇഷ്ടമുള്ളൊരു വാക്യമാണ് ഇവിടെ വായിച്ചത്. നിന്നെ പല്ലേറിയതും മൂർച്ചയുള്ളതുമായ ഒരു മെതിവണ്ടിയാക്കി മാറ്റും. അങ്ങോട്ടൊക്കെയാ പ്രസംഗിക്കാൻ പോകുന്നത്. പക്ഷെ ഞാനിന്ന് ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാഗം ദൈവം പറയുന്നൊരു പ്രവചന വാക്കാണ്, ഞാൻ നിന്നെ സഹായിക്കും. ദൈവം നിന്നെ സഹായിക്കും. എനിക്ക് പ്രാർത്ഥനയിൽ ഒരു കാര്യം ബോധ്യപ്പെടുന്നു, ആർക്കൊക്കെയോ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ സഹായം ആവശ്യമാണ്. നിന്നെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങൾ, നിന്നെ കൊണ്ട് നടക്കത്തില്ലെന്ന് പറയുന്ന കാര്യങ്ങൾ ഇന്ന് പകൽ സാധിപ്പിച്ചു തരാൻ നിന്നെ സഹായിപ്പാൻ കഴിയുന്ന ഒരൊറ്റ കരമേ ഉള്ളൂ, അതെന്റെ യേശുവിന്റെ കരമാ. ഉറപ്പു തരുന്നു, നീ പരാജയപ്പെട്ടിരുന്നിടത്തുനിന്ന് നിനക്കൊരു സഹായത്തിന്റെ കരം വെളിപ്പെടാൻ പോകുകയാ. എവിടെ നീ തകർക്കപ്പെട്ടോ അവിടെ നിന്ന് ആ കൈ നിന്നെ പൊക്കട്ടെ. അത് വിശ്വാസത്താൽ കാണുന്നവരുമാണ് സ്തോത്രം ചെയ്യാനായിട്ട്. അടുത്തിരിക്കുന്ന കൈ കൊടുത്തു പറ, ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ സഹായം പ്രതീക്ഷിച്ചോളാൻ പറ.
ആരെയൊക്കെയോ എന്നോട് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തുക, എന്തിൽ നിന്ന് എന്തിലോട്ടോ ഒരു മുന്നേറ്റം നടക്കാൻ പോവുക. അതിന് ദൈവത്തിന്റെ സഹായം ആവശ്യമത്രേ. നിന്നെ സഹായിക്കേണ്ട പലരും കൈ മലർത്തി കാണിച്ചു, നിന്നെ സഹായിക്കേണ്ട പലരും കൈ ഒഴിഞ്ഞു കളഞ്ഞു. പക്ഷെ ദൈവം പറയുന്നു, ഞാൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. ഞാൻ സഹായിക്കുമെന്ന് പറഞ്ഞാൽ നിന്നെ സഹായിച്ചിരിക്കും. 2017 ദൈവത്തിന്റെ സഹായം വെളിപ്പെടുന്ന വർഷമാകട്ടെ. നീ ചിലരുടെ മുമ്പിൽ വിളിച്ചു പറയാൻ പോവാ, ദൈവം എന്നെ സഹായിച്ചു. രക്തബന്ധങ്ങളോട് ടെസ്റ്റിമണി പറയും, ദൈവം എന്നെ സഹായിച്ചു. ഈ ദിവസങ്ങളിൽ നീ അനുഭവിക്കേണ്ട ചില നന്മയിലേക്ക് ദൈവം നിന്നെ കൊണ്ടുപോകാൻ പോകുകയാ. നീ വിളിച്ചു പറയണം, ഇത് എന്റെ കഴിവല്ല, എന്നെ ഒരാൾ സഹായിച്ചു, അവന്റെ പേരാ യേശു. ഓ, ആരോടൊക്കെ പ്രവചിക്കാൻ ദൈവം പറയുന്നു, ദൈവത്തിന്റെ സഹായം ഈ ദിവസങ്ങളിൽ നീ അനുഭവിക്കാൻ പോകുകയാ. ആ വിശ്വാസമുള്ളവർ ഹല്ലേലൂയ പറഞ്ഞാട്ട്. നമുക്ക് ആ വാക്യം ഒന്നുകൂടെ ഒന്ന് വായിച്ചു കേട്ടിട്ട് അമ്മ സ്തോത്രം വേദവചന ധ്യാനത്തിലേക്ക് വരാം. ആ
നിന്റെ ദൈവമായ യഹോവ എന്ന് ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു.
ആ ആ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും.
ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുന്നു.
ഇന്ന് രാവിലെ നീ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തെ പേടിക്കണ്ട, നിന്നെ സഹായിക്കാൻ ഒരാൾ റെഡിയാ, അവന്റെ പേരാ യേശു. ഞാൻ ഈ വചനം എടുക്കുമ്പോൾ പറയാം, 1000 വട്ടം ദൈവത്തിന്റെ സഹായം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. മാനുഷികമായി ഒരു കരങ്ങൾക്കും സഹായിക്കാൻ കഴിയാത്തപ്പം കർത്താവേ എന്നെ ആര് സഹായിക്കുമെന്ന് ചോദിച്ചപ്പം പലവട്ടം ഞാൻ ആ ശബ്ദം കേട്ടിട്ടുണ്ട്, ഞാൻ സഹായിക്കാം. മനുഷ്യർ നിന്നെ കൈവിടുമ്പോൾ, സാഹചര്യങ്ങൾ കൈവിടുമ്പോൾ സഹായിക്കാൻ കഴിയുന്ന ഒരാളുണ്ട്, അവന്റെ പേരാ യേശു. നമുക്ക് ആ വാക്യത്തിലേക്ക് വരാൻ പോവുക, ശ്രദ്ധിച്ചു കേൾക്കണം. ഹല്ലേലൂയ. 121-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്ന ഒരു ഭാഗമുണ്ട്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും. വായിക്കണമോ വാക്യം? ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം
ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
പർവ്വതം എന്ന് പഴയ നിയമത്തിൽ എഴുതിയതിന് പുതിയ നിയമത്തിലെ അർത്ഥം നിന്റെ കണ്ണ് ഉയരങ്ങളിലേക്ക് നോക്കണം. ഒരാമീൻ പറഞ്ഞാട്ട്. സങ്കീർത്തനത്തിൽ വേറൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, ദാസന്മാരുടെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിമാരുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും അവൻ കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കും. ആമേൻ. പ്രിയരെ, സാഹചര്യങ്ങൾ നിന്നെ തകർക്കാൻ നിൽക്കുമ്പോ നീ നിന്റെ കണ്ണ് ക്രിസ്തുവിൽ തന്നെയാകട്ടെ. ഹല്ലേലൂയ. ദാസന്മാരുടെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിമാരുടെ കണ്ണ് യജമാനത്തിന്റെ കയ്യിലേക്കും അവൻ സഹായം ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കും. ആരോടൊക്കെയോ ദൈവാത്മാവ് പറയാ, നീ ദൈവത്തിന്റെ സഹായം അനുഭവിക്കാൻ പോകുകയാ.
ഈ വേദപുസ്തകമേ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ സവിസ്തരം പഠിച്ചാൽ തോറ്റവരെല്ലാം ജയിച്ചതിന്റെ പിമ്പിൽ സഹായിക്കുന്നവന്റെ കരമുണ്ട്. നാളെ നീ ഇടപെടുന്ന വിഷയത്തിൽ ആ സഹായിക്കുന്ന കരം കാണട്ടെ. ഓ ജയ് യേശുവിന്റെ നാമത്തില്. ആമീൻ. ജീസസ്. ആരോടൊക്കെ പരിശുദ്ധാത്മാ പറയാ, സഹായഹസ്തം നീട്ടുവാൻ ദൈവത്തിന്റെ സമയമായി. എനിക്ക് ചിലരെ ഇന്ന് ദൈവം ഉന്തിത്തള്ളി ഇവിടെ കൊണ്ട് ഇരുത്തുക എന്ന് പറഞ്ഞാൽ, ഉന്തിത്തള്ളുക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇഷ്ടമില്ലാഞ്ഞിട്ടും വലിച്ചുകൊണ്ട് വരിക, അല്ലെ നോട്ടീസ് കാണിച്ചു കൊണ്ടിരിക, ഫോൺ ചെയ്ത് വരുത്തുക. ഇന്ന് വരണം, നല്ല യോഗമാ. കല്യാണത്തിന് വിളിക്കുന്നതിന് വിളിച്ചു കൊണ്ടിരുത്തി എന്തിനാ? നിന്നെ സഹായിക്കാൻ കഴിയുന്ന ഒരാളുണ്ടെന്ന് പറയാനാ. ആമീൻ. മനസ്സിലൊന്ന് വിശ്വസിക്കാമോ? നിന്നെ സഹായിക്കാൻ കഴിയുന്ന ഒരാളുണ്ട്. എത്ര പേർക്കാ വിശ്വാസത്തോട് ആമീൻ പറയാൻ പറ്റും? ഈ പൗലോസ് പറയുന്നൊരു ഭാഗമുണ്ട്, എന്റെ ദൈവമോ നിന്റെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവിൽ പൂർണ്ണമായി തീർത്തു തരും. കുഞ്ഞെ, തമ്പുരാൻ ഒരു കാര്യം തീർക്കാൻ തീരുമാനിച്ചാൽ അതവന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണമാ തീർക്കുന്നേ. മോശ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്കധികം പ്രയാസമുള്ള കാര്യം എന്റെ അടുക്കൽ കൊണ്ടുവാ, ഞാനത് തീർത്തു തരാം. മനുഷ്യര് തീർത്താൻ നടക്കാത്ത ചിലത് എന്റെ ദൈവം തീർക്കാൻ പോകുകയാണ്. വിശ്വാസമുള്ള രാമീൻ പറഞ്ഞാട്ട്. ആരോടൊക്കെയോ ദൈവം പറയാ, നീണ്ട വർഷങ്ങൾ പ്രാർത്ഥിച്ചിട്ട് തീർപ്പില്ലാതെ കിടക്കുന്ന ചിലതിന് ഇന്ന് രാവിലത്തെ പ്രാർത്ഥനയ്ക്ക് എന്റെ ദൈവം തീർപ്പ് കൽപ്പിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ദൈവം നിന്നെ സഹായിച്ചാൽ നിന്റെ വഴി തെളിഞ്ഞു വരും. അപ്പൊ ശ്രദ്ധിക്കണേ, നമ്മുടെ കണ്ണ് എവിടേക്കായിരിക്കണം? സഹായം വരുന്ന പർവ്വതത്തിലേക്കായിരിക്കണം. ഹല്ലേലൂയ. ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, പിന്നെ എനിക്ക് സഹായം.
എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയുണ്ടാക്കിയ.
ചിലരൊക്കെ ചോദിക്കത്തില്ലയോ, നിനക്ക് രാഷ്ട്രീയ ബലമുണ്ടോ? നിനക്ക് ആൾസ്വാധീനമുണ്ടോ? നിനക്ക് പോലീസ് ഓഫീസറെ പരിചയമുണ്ടോ? നിനക്ക് കളക്ടറെ പരിചയമുണ്ടോ? നിനക്ക് അവരെയൊന്നും പരിചയമില്ലല്ലോ. അപ്പൊ പറയണം, അവരെ എല്ലാം സൃഷ്ടിച്ച ഒരാളെ പരിചയമുണ്ട്. നല്ല ആമീൻ പറഞ്ഞാട്ട്. വേദപുസ്തകത്തിലൊരു വാക്യമുണ്ട്, നമുക്കെങ്കിലും ഏതെങ്കിലും ഒരു ബന്ധത്തിൽ, ആമീൻ, ബന്ധമൊന്നും വേണ്ട, ഏതെങ്കിലും വീടിന്റെ അടുക്കലുള്ള ഒരു മന്ത്രിയെ പരിചയമുണ്ട്, നമ്മൾ ഫോൺ നമ്പറിന്റെ ഫോണിന്റെ അകത്തെ സ്ക്രീനിലെ കിടക്കുന്ന ഫോട്ടോ വരെ ആ മിനിസ്റ്ററെ ആയിരിക്കും. ബന്ധം പറഞ്ഞാൽ ഒന്നുമില്ല, അമ്മയുടെ ചേട്ടത്തിൽ അളിയന്റെ നാത്തുവിന്റെ അനിയന്റെ ചേട്ടത്തിയുടെ മരുമോന്റെ വീടിന്റെ അയലൊക്കത്തെ വീടാ, ഇത്രയേ ഉള്ളൂ ബന്ധം. എന്നാലും നമ്മൾ ആ നമ്പർ ആദ്യം ഇട്ടേക്കും, എന്ന് 2-3 പ്രാവശ്യം അടിച്ചു കയറിച്ച് പേരടിച്ചിടും. ഇങ്ങോട്ട് നോക്ക്. പക്ഷേ കൊരിന്ത്യയിലെടുത്ത് പൗലോസ് തന്നെ സ്നേഹിക്കുന്നവരെ അവൻ അറിയുന്നു. നിന്നെ ഇവിടെ ആരും അറിഞ്ഞിട്ടില്ലെങ്കിലും അറിയേണ്ടവൻ നിന്നെ അറിയുന്നുണ്ട്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. യേശു എന്നെ അറിയുന്നുണ്ടെന്ന് തന്റെ ഒരു നെഞ്ചത്ത് കൈവച്ചൊരു സ്തോത്രം പറ. മനസ്സിലായോ? നിന്നെ എറണാകുളം സിറ്റിയിലെ ആരും അറിഞ്ഞില്ലെങ്കിലും യേശു നിന്നെ അറിയുന്നുണ്ട്.
ഞാൻ മുമ്പോട്ട് പോകട്ടെ സന്ദേശം. ഹല്ലേലൂയ. അവിടെ എഴുതിയിരിക്കാൻ, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതത്തിലേക്ക്, എന്റെ സഹായം അയ്യോ, ഇതൊക്കെ കാണാൻ അറിയാവുന്ന സങ്കീർത്തനമല്ലയോ?
എവിടെ നിന്ന് വരും?
ഹല്ലേലൂയ. എവിടെ നിന്ന് വരും?
എന്റെ സഹായം ആകാശത്തെയും ഭൂമി ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു.
എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന്.
ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. യഹോവയിങ്കൽ നിന്ന് വരുന്നു.
നമ്മൾ കണ്ടിട്ടില്ലയോ? ഈ സഹായം വരുമെന്ന് ഉറപ്പുള്ളവർക്ക് പേടിയില്ല. വലിയ പ്രശ്നം എരച്ചു വരുമ്പോഴും അവർ ചിരിച്ചോണ്ട് നടക്കുക. എന്താ നിങ്ങൾക്ക് വല്ല ബന്ധമുണ്ടോ? ബന്ധമേ ഉള്ളൂ. കണ്ടോ, മിണ്ടുന്നില്ല. ഹല്ലേലൂയ. മിണ്ടുന്നില്ല. നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്, നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞങ്ങൾ ചർച്ചിന്റെ പാസ്റ്റർമാരല്ലേ, അപ്പൊ ഞങ്ങളുടെ സഭയിലൊക്കെ കണ്ടുമാനം വിശ്വാസികളുണ്ടല്ലോ. അവർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമൊക്കെ വരുമ്പോൾ ഞങ്ങളെ വിളിക്കും, പാസ്റ്റർക്ക് വല്ല പിടിയുണ്ടോ? ഞാൻ പറഞ്ഞു പിടിയേ ഉള്ളൂ. മിണ്ടുന്നില്ല. അപ്പൊ അവര് ചോദിക്കും, സ്റ്റേഷനിലാണ് കേസുള്ളത്. സ്തോത്രം. ആമി CA ഓഫീസിൽ പിടിയുണ്ടോ? ഞാൻ പറഞ്ഞു അതിനും മേലെയാ. കളക്ടർ ഓഫീസ് അതിലും മേലെയാ. മിനിസ്റ്റർ അതിലും മേലെയാ. അപ്പൊ അവര് തന്നെ പറയാ, ഭയങ്കര പിടിയാ പുള്ളിക്ക്. ശരിയാ, നമ്മുടെ പിടി ഉയരത്തിലാ. ഒരാമീൻ പറഞ്ഞാട്ടെ, ഒരാമീൻ പറഞ്ഞാട്ടെ. ഒരിക്കലേ 3 പിള്ളേര് ബൈക്കേ കയറിപ്പോയി. രണ്ടുപേരൊന്നിച്ച് അവര് വന്നപ്പം ഒരാൾ കൈ കാണിച്ചു പറഞ്ഞാടാ എന്നെയും കൊണ്ടുപോയേ പറ്റുമെന്ന് ചാടി കയറിയതാ. പോലീസ് പിടിച്ചു. അമ്മ കരഞ്ഞോണ്ട് എന്നെ വിളിച്ചു, ആ ബ്രദറെ മോൻ സ്റ്റേഷനിലാ, ഞങ്ങൾ ചെല്ലാൻ പറഞ്ഞു. ഹല്ലേലൂയ. ഇപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ കാര്യം? എന്നാ കാര്യം? രണ്ടുപേരുടെ കയറേണ്ട ബൈക്കേ 3 പേരെ. ഞാൻ പറഞ്ഞു അത് തെറ്റാ. ഹല്ലേലൂയ. ബ്രദറിന് വല്ല പിടിയുണ്ടോ വിളിച്ചു, പിന്നെ ഉയരത്തിലവിടെ ഇപ്പൊ വിളിച്ചേക്കാന്ന് പറഞ്ഞു. വേണ്ട, മിണ്ടുന്നില്ല. സ്റ്റേഷനിൽ പോയി അവരൊന്ന് പറഞ്ഞു, ബ്രദർ വിളിച്ചെന്ന് ഞങ്ങൾ അറിഞ്ഞു. ഇവിടെ ചെന്നപ്പോ SI പറഞ്ഞു, മോനോട് പറഞ്ഞു ഇനി ഇങ്ങനൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് വിട്ടയച്ചു. കാരണം മിണ്ടുന്നില്ല. നമുക്കുയരത്തിലാ പിടി. ഒന്ന് ചിരിച്ചോണ്ട് നല്ല ആമീനൊക്കെ പറ. നിന്നെ സഹായിക്കാൻ ഒരാളുണ്ടെന്നുള്ള ഉറപ്പ് നിന്റെ അകത്തുണ്ടാകട്ടെ. ഒന്ന് കൈ കൊടുത്തോ, എന്നെ സഹായിക്കാൻ ഒരാൾ എന്റെ കൂടെ ഉണ്ട്. എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? എനിക്കറിയത്തില്ല. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഹൃദയത്തിൽ നിങ്ങളെ പേഴ്സണൽ ഡയറി എഴുതിയിട്ടോ, ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ സഹായം നിങ്ങൾ അനുഭവിക്കും. ആമേൻ. ഒരിക്കലും നിനക്ക് കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ചിലടത്ത് സഹായത്താൽ നീ കയറും. ഒരിക്കലും നീ ഇരിക്കത്തില്ലെന്ന് പറഞ്ഞിടത്ത് ദൈവത്തിന്റെ സഹായത്താൽ നീ ഇരിക്കും. ഇനി നാം എപ്പോഴും പഠിച്ചൊരു കാര്യമുണ്ട്, ദൈവം നിന്നെ ഇരുത്താൻ ഒരു പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ ആരിരുന്നാലും അവരെ ഇറക്കിയേച്ച് അവിടെ ഇരുത്തും ദൈവം. ഒരാമീൻ വരുന്നില്ല. എസ്തേർ ഇരിക്കേണ്ട സിംഹാസനത്തിൽ വസ്തി ഇരുന്നാൽ വസ്തിയെ ഇറക്കിയിട്ട് എസ്തേറിനെ ഇരുത്തുന്നവരാ ദൈവം. നിനക്കിരിക്കാൻ അനുവദിച്ച ഇരിപ്പിടത്തിൽ വേറൊരാൾ ഇരിക്കാൻ യഹോവ അനുവദിക്കത്തില്ല. അത് നല്ലൊരു ഹല്ലേലൂയ.
എനിക്ക് ആ വേദോത്സവത്തിൽ ആ ഭാഗം പഠിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എസ്തേറിനെ രാജസന്നിധി ഇരുത്താൻ. എസ്തേറിന്റെ ജീവിതത്തിൽ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. എസ്തേര് ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, കർത്താവേ, അപ്പനും അമ്മയും എൻ്റെ മരിച്ചുപോയി, ഞാൻ അനാഥയായി ചിറ്റപ്പൻ്റെ വീട്ടിൽ പാർക്കുക. സ്തോത്രം. എന്തിനാ എന്നെ അനാഥയാക്കിയേ? ദൈവം ചിരിച്ചോണ്ട് പറഞ്ഞു, എൻ്റെ പദ്ധതിക്കാ മോളെ. ചല്ലി ചോദിക്കത്തെ, എനിക്കെന്താ നഷ്ടം വന്നേ? എൻ്റെ കുഞ്ഞെ, ദൈവത്തിന്റെ പദ്ധതിക്കാ, നിന്നെ എവിടെയോ കർത്താവ് കൊണ്ടുപോകാൻ പോവുക. ആമീൻ, സ്തോത്രം. അപ്പൊ എസ്തേര് പ്രാർത്ഥിക്കാന്ന് വിചാരിച്ചോ, അയ്യോ സിംഹാസനത്തിൽ ഒരു ഇരിപ്പിടം തരണേ. ഉടനെ അതേ വസ്തി ഇരിക്കുമല്ലയോ. വസ്തിയൊക്കെ ഇറക്കാൻ ദൈവത്തിന് സെക്കൻഡ് മതി. വസ്തി രാവിലെ ചുമ്മാ ഇറങ്ങി വന്നപ്പോ രാജാവ് പറഞ്ഞു, വസ്തി ഉടുത്തൊരുങ്ങി വരാൻ പറഞ്ഞു. വസ്തി പറഞ്ഞ് സൗകര്യമില്ലെന്ന്. അങ്ങനെ ബൈബിളിൽ അങ്ങനെയല്ലേ എഴുതിയേക്കുന്നത് കേട്ടോ, സവിസ്തരം വായിച്ച അങ്ങനെ. സദസ്സിൽ ആൾക്കാരെല്ലാം കൂടെ നിരന്നിരുന്നപ്പോ പറഞ്ഞു, വസ്തി ഉടുത്തൊരുങ്ങി രംഗത്ത് വരാൻ പറഞ്ഞു. വസ്തി പറഞ്ഞു സൗകര്യമില്ലെന്ന്. അപ്പൊ ഈ കൂടിരുന്ന ആൾക്കാരെല്ലാം കൂടെ ഈ രാജാവിനെ ഇങ്ങനെ എരികേറ്റി, അങ്ങയുടെ വാക്കിനെ തിരസ്കരിച്ചവളെ ഭാര്യയായിട്ട് അലങ്കരിക്കോ. അപ്പളെ വസ്തിയെ തട്ടി. അടുത്ത ചാൻസാ ഒരാൾക്ക്. ഒരു കാര്യം പറയാം, ദൈവത്തിന്റെ സഹായം ഇറങ്ങിയാൽ ഇതൊന്നും വിഷയമല്ല. ചിലതിനെ എടുത്തു മാറ്റിയിട്ടായാലും നിന്നെ ഇരുത്തേണ്ടിടത്ത് ഇരുത്താൻ ദൈവം. ഇനി ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. പഴയ നിയമം ഇച്ചിരി മനസ്സിലാകാൻ പ്രയാസം വരും. ഇന്ന് അത് ഭാഗത്തോടാ പോകുന്നത്, ന്യൂ ടെസ്റ്റ്മെന്റിലോട്ട് വരാൻ പോവാ. ഹല്ലേലൂയ. അപ്പം കർത്താവിന്റെ സ്തോത്രം. ശ്രദ്ധിച്ചേ, വസ്തി തള്ളി എസ്തേർ ആ പദവി വന്നു. എസ്തേറിനെ പദവി ഇരുത്തിയ രാജ്ഞിയാക്കാനല്ല, ആധാർ മാസത്തിൽ സകല യഹൂദനെ കൊന്നുമുടിക്കാൻ പിശാച് രേഖ എഴുതുമെന്ന് ദൈവത്തിനറിയാം. ആമി. അന്ന് തൻ്റെ ജനത്തെ വിടുവിക്കേണ്ടതിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു എസ്തേറിനെ അനാഥയാക്കി ചിറ്റപ്പന്റെ വീട്ടിൽ പാർപ്പിച്ച് കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് ഇരിപ്പിടത്തിൽ ഇരുത്തി തൻ്റെ ജനത്തെ വിടുവിച്ചവനായ എൻ്റെ ദൈവം. നീ ദൈവം ചെയ്യുന്ന ചിലതിന് ഇപ്പോൾ നിനക്കറിയത്തില്ല, അല്പം കഴിയുമ്പോ അറിയാതെ നന്മയ്ക്കാണെന്ന്. ആരൊക്കെ നിനക്ക് തിന്മ ചെയ്താലും നീ വിശ്വസിക്കണം, നീ ഒരു ദൈവത്തിന്റെ പദ്ധതിക്കകത്താണ്. ഈ നമ്മുടെ നോഹ ഉപദേശിച്ച ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചേ, വിഷയം വിട്ടു പോകുന്ന ലക്ഷണമൊക്കെ കാണുന്നുണ്ട്, പോട്ടെ. ഹല്ലേലൂയ. നോഹ ഉപദേശിച്ച ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. കാരണം പറയാം, ഭൂമിയിലുള്ള യഹോവയായ ദൈവം നോഹയോട് പറഞ്ഞു, ഭൂമിയെ ഞാൻ നശിപ്പിക്കാൻ പോവാ, നീ ഒരു പെട്ടകം ഉണ്ടാക്കണം. അവന് പെട്ടകം ഉണ്ടാക്കി. സ്തോത്രം. ഇനി പെട്ടകത്തെക്കുറിച്ച് പറയുമ്പം അന്ന് വരെ ഭൂമി പെട്ടകം ഉണ്ടാക്കിയിട്ടില്ല. പെട്ടകത്തിന്റെ സ്കെച്ചും പ്ലാനും മേളിൽ നിന്നാ കിട്ടിയേ, കാരണം മിണ്ടുന്നില്ല. ഇന്നും പ്രാർത്ഥിച്ചാൽ നിനക്ക് വേണ്ട സ്കെച്ചും പ്ലാനും ഒക്കെ കിട്ടും. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചാൽ മതി, അതിന് തപ്പി നടക്കണ്ട, ദൈവം അതിനുള്ള എല്ലാ പ്ലാനും തരും. ആമീൻ, സ്തോത്രം. ഒരാശാരിയോട് പറഞ്ഞ് പെട്ടകം പണിയണം. ആശാരി പറഞ്ഞു അറിയത്തില്ല പണിയാൻ, പ്ലാനും സ്കെച്ചും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പറഞ്ഞു തരാം, പണിതാ മതി. പെട്ടകം പണിത് കഴിഞ്ഞ ശേഷം ആമീൻ ദൈവം പറഞ്ഞു ഭൂമിയിലുള്ള എല്ലാ മൃഗങ്ങളും കയറാൻ പറഞ്ഞു. സ്തോത്രം. അവിടെ ഉൽപ്പത്തി പുസ്തകത്തിലുണ്ട് നോഹയ്ക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. എന്തുവാ കൃപ?
അർഹതയില്ലാത്ത സ്ഥാനത്ത് പകരുന്ന കൃപ. കൃപ ലഭിച്ചു. കാട്ടിലെ ആന വന്നു. ആദ്യം വന്നത് ആനയാ, വലിയ തുമ്പിക്കൈയൊക്കെ പൊക്കി പിടിച്ചോട്ട്. അപ്പൊ നോഹ അവിടെ നിന്നോട്ട് പറഞ്ഞു, നീ ആനയായിരിക്കും, പക്ഷെ പെട്ടകത്തിൽ കയറി കാട്ടിലെ പരിപാടി കാണിക്കരുത്, ചിഹ്നം വിളിക്കരുത്, കേട്ടോ, കാട്ടിൽ കിടന്ന് ആമി പെട്ടകത്തിൽ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്, മര്യാദയ്ക്ക് വന്നോണം. ആന പറഞ്ഞു ഊവ്. അതുകൊണ്ട് കണ്ടില്ലയോ, ഈ എറണാകുളമൊക്കെ ഇളക്കി മറിച്ച് ചിലതിനെ യോഗത്തിന് കൊണ്ടിരുത്തിയാൽ മിണ്ടാതിരുന്നോളൂ. അതങ്ങനെ കൃപ ലഭിച്ചാൽ അങ്ങനെ. രണ്ട്, കുറുക്കനോട് പറഞ്ഞു സൂക്ഷിച്ചു വരണം, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, കയറി പിടിക്കുകയൊന്നും ചെയ്യരുത്. കുറുക്കൻ പറഞ്ഞു ഊവ്. ചോനലിനോട് പറഞ്ഞു സൂക്ഷിച്ച് കരഞ്ഞു കയറിക്കോണം. ചോനലടക്കം കയറിയെന്ന് പിടികിട്ടിയോ? ഹല്ലേലൂയ. യഹോവയായ ദൈവം സ്തോത്രം. അമ്മി പെട്ടകത്തിന്റെ വാതിൽ അടച്ചു പൂട്ടി താക്കോലും കൊണ്ട് ദൈവം പോയി. ഭൂമി മഴ തുടങ്ങി. അമ്മി രണ്ട് രീതിയിലാണ്. ഒന്ന്, ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നു. രണ്ട്, ആഴിയുടെ ഉറവകൾ പിളർന്നു. രണ്ടിടത്തുനിന്ന് മഴ. 3 ദിവസം പെയ്തപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ലല്ലോ ആൾക്കാർ. അങ്ങനെ അന്ന് അങ്ങോട്ട് പെയ്താൽ എന്നായിരിക്കും? പെയ്തു, തോട് നിറഞ്ഞു, ആറ് നിറഞ്ഞു, കുന്ന് നിറഞ്ഞു, മല നിറഞ്ഞു. എറണാകുളം വെള്ളം കൊണ്ട് നിറഞ്ഞപ്പോ എല്ലാവരും കൂടി ഓടി ഇടുക്കി പോയി. ഇടുക്കി ചെന്നപ്പോ ഇടുക്കി വെള്ളം കയറി. ഇടുക്കി കയറിയപ്പം ചാടി മരത്തെ കയറി, മരം ഓടിച്ചോട്ട് വെള്ളത്തിൽ പോയി. ചാകാൻ നേരത്തുള്ള ഓട്ടമാ. ശ്രദ്ധിച്ചു കേട്ടോ. ഹല്ലേലൂയ. ഓടി. കുവൈറ്റിലൊക്കെ പണ്ട് പിള്ളേര് KFC cricket ball പോലെ തട്ടിക്കളിക്കുമായിരുന്നു. അവസാനം യുദ്ധം വന്നപ്പോൾ ഓടി ഒരു കഷ്ണം ബന്നിന് വേണ്ടി കടന്ന് നിലവിളിച്ചു. അത് കുവൈറ്റിൽ പോയവരോട് അറിയാം. ഇങ്ങോട്ട് നോക്ക്, പറയട്ടെ. ശരിക്കും പറയാം, ഭൂമിയിലുള്ളതെല്ലാം നശിച്ചു. ഹല്ലേലൂയ. പിന്നെ അതിനകത്ത് ഞങ്ങളൊക്കെ പ്രസംഗിക്കുമ്പോൾ ഒത്തിരി കാര്യമൊക്കെ പറയാനുണ്ട്. പെട്ടകം പണിത് ആശാരിയൊക്കെ അരനീ വെള്ളമായപ്പം വന്ന് പെട്ടകത്തെ മുട്ടിയെന്നൊക്കെ ഞങ്ങൾ പ്രസംഗിക്കും. നോഹയോട് വെച്ചു, നോഹ ഉപദേശി ഞങ്ങളെ അറിയാമോ? നോഹ പറഞ്ഞ അറിയാം, അന്ന് ക്ഷണിച്ചായിരുന്നല്ലോ പണിയുന്ന കൊള്ളാം, പെട്ടകത്തിൽ കാണണോ, അന്ന് പറ്റിയില്ല, ഇന്ന് വരിക. അപ്പം നോഹ പറഞ്ഞു സമയം കഴിഞ്ഞു പോയി, ഇനി തുറക്കാൻ പറ്റുകയില്ല. ചുരുക്കി പറയാം, സർവ്വതും മരിച്ചു. ഉൽപ്പത്തി 8:1 ദൈവം നോഹയെ ഓർത്തു ഒരു കാറ്റടിപ്പിച്ചു. ശ്രദ്ധിച്ചു കേൾക്കണം. ഇനിയും കാറ്റടിച്ചപ്പോ ഈ സ്റ്റിയറിംഗുള്ള പെട്ടകമല്ല, ഈ പെട്ടകം ഇങ്ങനെ ഉരുളാൻ തുടങ്ങി കാറ്റിന്റെ മുമ്പിൽ. ആ പെട്ടകം എങ്ങോട്ട് ഓടുക. നോഹ ദൈവത്തോട് ചോദിക്കുക, കർത്താവേ, ഭൂതലത്തിലുള്ളതെല്ലാം മരിച്ചു മൺമറഞ്ഞു, മുഴുവൻ ശവങ്ങളും അളിഞ്ഞു പുഴിഞ്ഞു വെള്ളത്തിൽ കിടക്കുന്നു, ശേഷിച്ച ഞങ്ങൾ കുറച്ചുപേർ മാത്രം. എന്താ കർത്താവേ ഈ കാറ്റ് ഞങ്ങളെ തകർക്കാനാണോ? ദൈവം നോഹയോട് നോഹയെ തകർക്കാനല്ല, ഉറപ്പിക്കാനാ. ചില കാറ്റിന്റെ മർമ്മ ഇന്നറിയത്തില്ല, അല്പ ദിവസത്തിനകം അറിയാം. നിന്നെ തകർക്കാനല്ല ഈ കാറ്റ്, നിന്നെ ചിലടത്തുകൊണ്ട് ഉറപ്പിക്കാനായി കാറ്റ്.
നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ശ്രദ്ധിക്കേ, പെട്ടകം കിടന്ന സ്ഥലത്തുനിന്ന് കാറ്റ് പൊക്കിയൊരു സ്ഥലത്ത് കൊണ്ടുവന്നു. അടുത്തത് വായിക്കുന്നത്, ആമീൻ, ആകാശത്തിന്റെ കിളിവാതിൽ അടഞ്ഞു, ആഴിയുടെ ഉറവകൾ അടഞ്ഞു. പെട്ടകം, ആമീൻ സ്തോത്രം, വെള്ളം ഭൂമി താഴാൻ തുടങ്ങി. അവിടെ വായിക്കുന്നു, പെട്ടകം അരരത്ത് പർവ്വതത്തിൽ ഉറച്ചു. താഴെ പാറ കണ്ട ഈ കാറ്റ പെട്ടകത്തെ ഇളക്കി മേളിക്കൊണ്ട് നിർത്തിയത്. ചില കാറ്റ് തകർക്കാനല്ല, നിന്നെ ഉറപ്പിക്കാനാ. ഇത് തകർക്കുന്ന മാർഗമല്ല, ഇത് ഉറപ്പിക്കുന്ന മാർഗമാ. ഇത് പൊളിക്കുന്ന മാർഗമല്ല, ഇത് പണിയുന്ന മാർഗമാ. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ചില പ്രതികൂലങ്ങൾ വരുമ്പോ മനസ്സ് പതറരുത്. നിന്നെ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരുവനുണ്ട്, അവന്റെ പേരാ യേശു.
ഭാഗം വേദന, കഴുത്തിന് താഴേക്കും കൈ പൊങ്ങും കുറച്ച് ഭയങ്കര വേദനയാണ്, നെഞ്ചിന് വേദന.
അതുകൊണ്ട് പൊങ്ങത്തില്ല കൈ. ജീസസ്. ആന്റി സ്റ്റേജിലേക്ക് വന്നാട്ട് ഇങ്ങനെ കൈ പിടിച്ചാട്ട്. ഇപ്പം വരെ ആന്റിക്കുള്ള വേദന അല്ല ഇപ്പം സൗഖ്യമാകാൻ പോകും. ഹീലിംഗ്. ആന്റി ചിരിച്ചോണ്ട് നിന്നോ. ആന്റി ഇപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. യേശു ആന്റിയുടെ അവിടെ ആ ഷോൾഡറെ തൊട്ട് കഴിഞ്ഞു. ഹീലിംഗ്. കണ്ണ് തുറന്ന് നിൽക്കണം. ആന്റി ഇപ്പൊ പ്രാർത്ഥിക്കണ്ട, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. Healing power. Sister please. Hallelujah. ആ ഷോൾഡറിൽ ഒന്ന് കൈവെക്കണം. സൗഖ്യം, സൗഖ്യം, സൗഖ്യം. ചിരിച്ചോണ്ട കൈ പൊക്കിയാട്ട്. ആ താത്താട്ട്, പിന്നെയും പൊക്കിയാട്ട്, പിന്നെയും താത്താട്ട്, ഇങ്ങനെ പൊക്കിയാട്ട്, അങ്ങോട്ട് നിന്ന് പൊക്കിയെന്ന് വീശി കാണിച്ച്. 8 വർഷമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇപ്പോ ഉണ്ടോ?
ഇല്ല ഇല്ല,
അയ്യോ, അപ്പൊ എന്തോ സംഭവിച്ചു?
തമ്പുരാൻ തൊട്ട്, കർത്താവ് തൊട്ട്, കർത്താവ് തൊട്ട്.
ആര് തൊട്ടു? യേശു ഒന്ന് തൊട്ടതേ ഉള്ളൂ. 8 year, 8 വർഷം ഇപ്പോൾ അഭിമുഖീകരിച്ച രോഗം അവിടെ കാണാനില്ല.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. സന്തോഷമായോ? കൈ എങ്ങോട്ടൊക്കെ എടുക്കണോ അങ്ങോട്ടല്ലേ എടുത്തോ.
സന്തോഷം.
ഇച്ചിരി വേദനയുണ്ടോ?
ഇല്ല ഇല്ല,
എതിരെ പോയി?
യേശു മാറ്റി,
ഹല്ലേലൂയ. അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് പറഞ്ഞാട്ട് യേശു എന്നെ സൗഖ്യമാക്കി അങ്ങോട്ടൊന്ന് പറഞ്ഞാൽ.
യേശു എന്നെ സൗഖ്യമാക്കി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ഒരു സാക്ഷ്യമാണ് നിങ്ങളുടെ നടുവില് കർത്താവ് തൊടുകയാ.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഇന്ന് കേട്ട വചനം നിങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോകുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ എന്നോട് ചേർന്ന് വിശ്വാസത്താൽ TV സ്ക്രീനിലേക്ക് കരങ്ങൾ നീട്ടിയ ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അതിവേഗം ഓടുന്ന വചനം ഇപ്പോൾ തന്നെ അവരിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾ കൊണ്ടവരെ അലട്ടുന്ന പൈശാചിക ശക്തികൾ, രോഗത്തിൻ്റെ ബാധകൾ, അന്ധകാര ശക്തികൾ, ഇരുട്ടിൻ്റെ ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്കാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര വിടുതൽ സംഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവേ, രോഗികളെ നിന്റെ കൈ തൊടണം, ശാപങ്ങളെ അഴിക്കണം, പൈശാചിക മണ്ഡലങ്ങളെ പൊട്ടിക്കണം, അത്ഭുതങ്ങൾ ചെയ്യണം. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഞായറാഴ്ചയും കോട്ടയം KPS Menon ഹാളിൽ വരിക. എല്ലാ ബുധനാഴ്ചയും രാവിലെ 10 മുതൽ 2 വരെയും എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 മുതൽ 9:30 വരെയും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.
യേശു അത്ഭുതം ചെയ്യുന്നു തിരുവനന്തപുരത്ത്. ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം AJ hall, Kumarapuram. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 4 മുതൽ 7 വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 9 മുതൽ 2 വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.